Day to day ഇംഗ്ലീഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പോകാം ഇന്നത്തെ സെന്റൻസുകളിലൂടെ. സമയം കഴിഞ്ഞു.
Time is up.
സമയം കഴിഞ്ഞു.
Time is up.
മടിക്കരുത്.
Don't hesitate.
മടിക്കരുത്.
Don't hesitate.
കാണുക.
Watch out.
കാണുക.
Watch out.
എഴുന്നേൽക്കുക.
Get up.
എഴുന്നേൽക്കുക.
Get up.
ഞാൻ ഒറ്റയ്ക്കാണ്.
I am alone.
ഞാൻ ഒറ്റയ്ക്കാണ്.
I am alone.
പോകരുത്.
Don't go.
പോകരുത്.
Don't go.
എല്ലാം ശരി.
All right.
എല്ലാം ശരി.
All right.
എൻ്റെ കൈ പിടിക്കൂ.
Hold my hand.
എൻ്റെ കൈ പിടിക്കൂ.
Hold my hand.
വെള്ളം കുടിക്കൂ.
Drink water.
വെള്ളം കുടിക്കൂ.
Drink water.
ഒരവസരം കൂടി എടുക്കൂ.
Take one more chance.
ഒരവസരം കൂടി എടുക്കൂ.
Take one more chance.
മിണ്ടാതിരിക്കുക.
Keep quiet.
മിണ്ടാതിരിക്കുക.
Keep quiet.
പറയാൻ പറ്റില്ല.
Can't say.
പറയാൻ പറ്റില്ല.
Can't say.
വരുന്നതേയുള്ളൂ.
Just coming.
വരുന്നതേയുള്ളൂ.
Just coming.
അയാൾക്ക് സുഖമില്ല.
He is unwell.
അയാൾക്ക് സുഖമില്ല.
He is unwell.
കൊണ്ടുവരൂ.
Bring it.
കൊണ്ടുവരൂ.
Bring it.
വിഷമിക്കേണ്ട.
Don't worry.
വിഷമിക്കേണ്ട.
Don't worry.
അതെടുക്കരുത്.
Don't take it.
അതെടുക്കരുത്.
Don't take it.
ഉണരുക.
Wake up.
ഉണരുക.
Wake up.
അവിടെ സൂക്ഷിക്കുക.
Keep it there.
അവിടെ സൂക്ഷിക്കുക.
Keep it there.
നല്ല ആശയം.
Good idea.
നല്ല ആശയം.
Good idea.
ശാന്തമാവുക.
Calm down.
ശാന്തമാവുക.
Calm down.
അവളെ മറക്കുക.
Forget her.
അവളെ മറക്കുക.
Forget her.
വീണ്ടും വീണ്ടും.
Again and again.
വീണ്ടും വീണ്ടും.
Again and again.
സംസാരിക്കൂ.
Speak up.
സംസാരിക്കൂ.
Speak up.
എഴുന്നേൽക്കുക.
Get up.
എഴുന്നേൽക്കുക.
Get up.
ഞാൻ ഒറ്റയ്ക്കാണ്.
I am alone.
ഞാൻ ഒറ്റയ്ക്കാണ്.
I am alone.
പോകരുത്.
Don't go.
പോകരുത്.
Don't go.
വീണ്ടും ചെയ്യുക.
Do it again.
വീണ്ടും ചെയ്യുക.
Do it again.
അത് കൊണ്ടുപോവുക.
Carry this.
അത് കൊണ്ടുപോവുക.
Carry this.
ഒരിക്കലുമില്ല.
Not at all.
ഒരിക്കലുമില്ല.
Not at all.
കൂടെ വരൂ.
Come along.
കൂടെ വരൂ.
Come along.
കൂടെ വരൂ.
Come along.
മുന്നോട്ട് പോവുക.
Go ahead.
മുന്നോട്ട് പോവുക.
Go ahead.
അപൂർവമായി.
Rarely.
അപൂർവമായി.
Rarely.
അത് കഴിഞ്ഞു.
It's over.
അത് കഴിഞ്ഞു.
It's over.
വൈകരുത്.
Don't be late.
വൈകരുത്.
Don't be late.
ശ്രദ്ധാലുവായിരിക്കുക.
Be careful.
ശ്രദ്ധാലുവായിരിക്കുക.
Be careful.
ഇത് ചിലവേറിയതാണ്.
It's expensive.
ഇത് ചിലവേറിയതാണ്.
It's expensive.
ഒരിക്കലും കള്ളം പറയരുത്.
Never lie.
ഒരിക്കലും കള്ളം പറയരുത്.
Never lie.
അകലം പാലിക്കുക.
Keep distance.
അകലം പാലിക്കുക.
Keep distance.
തുറന്നു പറയുക.
Speak frankly.
തുറന്നു പറയുക.
Speak frankly.
നിങ്ങൾ മടിയനാണ്.
You are lazy.
നിങ്ങൾ മടിയനാണ്.
You are lazy.
കാലാകാലങ്ങളിൽ.
From time to time.
കാലാകാലങ്ങളിൽ.
From time to time.
അധികമൊന്നുമില്ല.
Nothing much.
അധികമൊന്നുമില്ല.
Nothing much.
നിങ്ങൾ സത്യസന്ധനാണ്.
You are honest.
നിങ്ങൾ സത്യസന്ധനാണ്.
You are honest.
സുഖമായിരിക്കുക.
Stay well.
സുഖമായിരിക്കുക.
Stay well.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഓർ കമന്റ് ചെയ്ത് എന്നെ അറിയിക്കുമല്ലോ. സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാണാം കൂടുതൽ സെന്റൻസുകളുമായി അടുത്ത വീഡിയോയിൽ.